സൂര്യശോഭയോടെ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകേണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയെ ചവിട്ടി മെതിച്ചത് ഏതാനും വൈദികരുടെ പിടിവാശിയാണെന്ന് തുറന്നടിച്ച് സീറോ മലബാർ മീഡിയ കമ്മീഷൻ. സ്വന്തം രൂപതയിലെ മെത്രാനോട് കൂറില്ലാത്ത വൈദികർക്ക് എന്തിന്റെയൊക്കെയോ കുറവുണ്ടെന്ന് ആഗോള കത്തോലിക്ക തിരുസഭ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയും. സീറോ മലബാർ മീഡിയ കമ്മീഷന്റെ പ്രസ്താവന ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മൂന്നിന് ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന ചെല്ലാനുള്ള മാർപ്പാപ്പയുടെ നിർദ്ദേശം വന്നപ്പോൾ അതിനെതിരെ ഒരു രൂപതയിലും വിശ്വാസികൾ പ്രതിഷേധിച്ചില്ല എന്നതാണ് വസ്തുത. കാരണം വിശുദ്ധ കുർബാന വേണമെന്നല്ലാതെ അതെങ്ങനെ വേണം എന്നതൊന്നും വിശ്വാസികളുടെ പ്രശ്നമേ അല്ലായിരുന്നു. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികരുടെ പിടിവാശി ജയിക്കാനായി വിശ്വാസികളെ പല തട്ടുകളിലാക്കി വെറുപ്പിന്റെയും വൈരാഗ്യത്തിന്റെയും അവസ്ഥയിലേക്ക് നയിച്ച് സ്വന്തം അതിരൂപതയെ സാർവത്രിക സഭയിലും പൊതുസമൂഹത്തിലും അപമാനപാത്രമാക്കിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന വൈദികർക്കും അവരുടെ പിണിയാളുകളെ പ്രവർത്തിക്കുന്ന സമര സംഘടനകളുടെ നേതാക്കന്മാർക്കും ഒഴിഞ്ഞു മാറാനാകുമോ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുറച്ച് വൈദികർ മാത്രമാണ് പ്രതിഷേധവുമായി സഭാ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലേക്ക് ആദ്യം വന്നത്. പിന്നീട് ജനാഭിമുഖ കുർബാന മാത്രമേ അംഗീകരിക്കൂ എന്ന് ഇറ്റാലിയൻ ഭാഷയിൽ പോലും ബാനറുകളും പ്ലക്കാർഡുകളും പിടിച്ചും സ്ത്രീകളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ടുപോലും മുദ്രാവാക്യം വിളിപ്പിച്ചും തെരുവിലിറക്കിയവർ. അതിരൂപതയിലെ ഓരോ ഇടവകയിലും അസംതൃപ്തരുടെ വിമത സമിതികളുണ്ടാക്കി സഭാ നേതൃത്വത്തിനെതിരെ വെറുപ്പും വിദ്വേഷവും പരത്തിക്കൊണ്ടിരിക്കുന്നു. കൊന്തയും കുരിശിന്റെ വഴി നിരോധിക്കുമെന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ച് സാധാരണ വിശ്വാസികളെ സഭാ നേതൃത്വത്തിന് എതിരാക്കി. ഏറ്റവും ക്രൂരമായത് പ്രതിഷേധങ്ങളുടെ മറവിൽ കത്തോലിക്കർക്ക് പരിചിതമല്ലാത്ത അക്രമ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് സഭയോടൊപ്പം നിൽക്കുന്ന ദൈവഭയമുള്ള വൈദികരെയും വിശ്വാസികളെയും ഒറ്റപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു നിശബ്ദരാക്കി എന്നതാണ്. ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? ഏതാനും വൈദികരുടെ പിടിവാശി ജയിക്കുവാൻ. പ്രാദേശിക വാദത്തിലൂന്നിയ ദുരഭിമാനത്തിനു വേണ്ടി അവർ ചവിട്ടി മെതിച്ചത് സൂര്യശോഭയോടെ സീറോ മലബാർ സഭയ്ക്ക് നേതൃത്വം നൽകേണ്ട സ്വന്തം അതിരൂപതയെ ആയിരുന്നു. ചില തിരിച്ചറിവുകളും മാനസാന്തരം വളരെ വൈകിയേ വരികയുള്ളൂ. അപ്പോഴേക്കും കൂട്ടിയാൽ കൂടാത്ത വിധം നഷ്ടം ഭീകരമായിരിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ ദിവസം വന്ന മാർപ്പാപ്പയുടെ പ്രസ്താവന വളരെ ഗൗരവമേറിയതാണ്. സഭയെയും മാർപ്പാപ്പയെയും മെത്രാനെയും അനുസരിക്കാത്തവർക്ക് എന്തിന്റെയൊക്കെ കുറവുണ്ടെന്നും ദൈവവുമായുള്ള അടുപ്പം കുറയുന്നതാണ് കാരണമെന്നും മാർപ്പാപ്പ വ്യക്തമാക്കിയത് കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കണം, ചിന്തിക്കണം. അനുസരണയില്ലാത്ത തിരിനാളമായി എരിഞ്ഞു തീരുന്നതിലും നല്ലത് എല്ലാവർക്കും പ്രകാശമായി തിളങ്ങി നിൽക്കുന്നതല്ലേ പ്രിയമുള്ളവരെ. മാർപ്പാപ്പ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: സ്വന്തം രൂപതയിലെ മെത്രാനോട് കൂറില്ലാത്ത വൈദികർക്ക് എന്തിന്റെയോ കുറവുണ്ടെന്ന് കടുത്ത വിമർശനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. വൈദികർ ഒന്നാമതായി ദൈവവുമായുള്ള തങ്ങളുടെ അടുപ്പം കാത്തു സൂക്ഷിക്കണമെന്നും അവനെ കണ്ടുമുട്ടാനുള്ള കഴിവ് നേടണം. രണ്ടാമതായി വൈദികർ തങ്ങളുടെ മെത്രാനുമായും മെത്രാൻ തങ്ങളുടെ പുരോഹിതരുമായുള്ള സാമീപ്യത്തിന് പ്രാധാന്യം കൊടുക്കണം. തന്റെ മെത്രാനുമായി അടുപ്പം കാത്തു സൂക്ഷിക്കാത്ത വൈദികനിൽ എന്തിന്റെയോ കുറവുണ്ടെന്ന് വേണം കരുതാനെന്ന് പാപ്പ അഭിപ്രായപ്പെട്ടു. മൂന്നാമതായി വൈദികർ തങ്ങളുടെ സഹവൈദികരുമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ടെന്നും ഇത് സെമിനാരിയിൽ ആരംഭിക്കേണ്ട ഒന്നാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. നാലാമതായി ദൈവജനവുമായുള്ള അടുപ്പം കാത്തു സൂക്ഷിക്കാനും വളർത്താനും ഒരു വൈദികന് കടമയുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച സ്പെയിനിലെ തൊളദോയിൽ നിന്ന് സെമിനാരിക്കാർക്ക് വത്തിക്കാനിൽ അനുവദിച്ച സ്വകാര്യ കൂടിക്കാഴ്ചയിലാണ് പാപ്പയുടെ ഈ ഓർമ്മപ്പെടുത്തലുകൾ. സക്രാരിയുമായി ബന്ധപ്പെട്ട പാരമ്പര്യത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞ പാപ്പ അവ വിശുദ്ധ കുർബാനയർപ്പണം, വിശുദ്ധ കുർബാന ദിവസം മുഴുവൻ ആരാധനയ്ക്കായി തുറന്നു വെക്കുന്നത്, സക്രാരിക്ക് മുന്നിലേക്കുള്ള പ്രദക്ഷിണം എന്നിവയാണെന്ന് വിശദീകരിച്ചു. തന്റെ സ്നേഹത്തിന്റെ തെളിവായി വിശുദ്ധ കുർബാനയിലൂടെ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെന്ന് പറഞ്ഞ പാപ്പ വിശുദ്ധ കുർബാനയുടെ ആരാധനയുടെ സമയം ദൈവത്തോടൊത്തായിരിക്കാനും നിശബ്ദതയിലും തിരുവചനത്തിലും നമ്മുടെ ചാരത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ വിശ്വാസത്തിലും ദൈവസ്വരം കേൾക്കാനുമുള്ള സമയമാണെന്നും ഓർമ്മപ്പെടുത്തി. സക്രാരിക്ക് മുന്നിലേക്കുള്ള പ്രദക്ഷിണം ദൈവജനത്തിന് മുന്നിലേക്കുള്ള ക്രിസ്തുവിന്റെ യാത്രയിൽ അവനെ അകമ്പടി സേവിക്കാനും ജനത്തെ ക്രിസ്തുവിലേക്ക് നയിക്കാനുമുള്ള നമ്മുടെ വിളിയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ നാം അനുഭവിക്കുന്ന നിത്യതയിലുള്ള കണ്ടുമുട്ടലിന്റെ മുന്നാസ്വാദനം വഴി പ്രത്യാശയോടെ ഒരുമിച്ച് സഞ്ചരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പാപ്പ ആശംസിച്ചു.